മിക്ക ആളുകളും വീടുകളിൽ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പാറ്റശല്യം. അടുക്കളയിലും ബാത്റൂമിലുമൊക്കെയാണ് പാറ്റയുടെ ശല്യം കൂടുതലായും ഉണ്ടാകാറുള്ളത്. പാറ്റ മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ചെറുതല്ല. പാറ്റയെ തുരത്താൻ കെമിക്കലുകൾ ഉപയോഗിച്ചാൽ അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ. പാറ്റയെ തുരത്താനുള്ള മികച്ച പ്രതിവിധികൾ നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട്. അവ ഏതാണെന്ന് നോക്കിയാലോ? കുറച്ച് മൈദ, കുറച്ച് പഞ്ചസാര പൊടിച്ചത്, കുറച്ച് ബോറിക് ആസിഡ് പൊടി എന്നിവയാണ് പാറ്റയെ തുരത്താൻ ആവശ്യമായ വസ്തുക്കൾ. ബോറിക് ആസിഡ് എല്ലാ മെഡിക്കൽ ഷോപ്പിലും ലഭ്യമാണ്. 20 രൂപയുടെ ബോറിക് ആസിഡ് പാക്കറ്റ് മതിയാവും. ബോറിക് ആസിഡ് പൊടിയിൽ ഓരോ ടേബിൾ സ്പൂൺ വീതം മൈദയും പഞ്ചസാര പൊടിച്ചതും ചേർത്ത് യോജിപ്പിക്കണം. ഇതിൽ അല്പം വെള്ളം ചേർത്ത് ഉരുളകളാക്കി പാറ്റശല്യം കൂടുതലുള്ള സ്ഥലങ്ങളിൽ വയ്ക്കുക. രാത്രി സമയങ്ങളിൽ വയ്ക്കുന്നതാണ് ഉചിതം. രാവിലെ പാറ്റ ചത്തുകിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പാറ്റ കുഞ്ഞുങ്ങളെ തുരത്താൻ യൂക്കാലിപ്റ്റസ് തൈലം മികച്ചതാണ്. പാറ്റശല്യമുള്ളയിടങ്ങളിൽ യൂക്കാലി തൈലം ഒഴിക്കുകയോ തേച്ച് പിടിപ്പിക്കുകയോ ചെയ്യാം. ഈച്ച ശല്യത്തിനും യൂക്കാലി തൈലം മികച്ചതാണ്. ബേക്കിംഗ് സോഡ, പഞ്ചസാര പൊടിച്ചത്, വിനാഗിരി എന്നിവ യോജിപ്പിച്ച് ഉരുളകളാക്കി പാറ്റശല്യമുള്ളയിടങ്ങളിൽ വയ്ക്കാം. ഇതും പാറ്റയെ തുരത്താൻ സഹായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഓക്കേ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.